ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾ ദേവദാസനാക്കിയായിട്ട് അഞ്ചു തുരുത്തെന്ന് പറയുന്ന ദേശത്തേക്ക് സുവിശേഷ യാത്രകൾക്കായിട്ട് പോവുകയാണ്. നമ്മുടെ ഒരു ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. ഞങ്ങൾ വള്ളം കയറുവാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ വരുന്ന വള്ളത്തിലാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുവാണ്. നമ്മുടെ ഓമനച്ചാനുണ്ട്, ദിനേശച്ചാനുണ്ട്, ഞങ്ങളുടെ ദേവദാസനുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. രാധാചാൻ, പിന്നെ ആൻറ്റിമാരുണ്ട്.
ഫോട്ടോ എടുക്കാൻ പോണ്.
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. സ്റ്റാർട്ട് ചെയ്തോ ചാ? വലിയ എക്സൈറ്റിലാണ്. കാരണം കർത്താവിൻ്റെ വലിയ കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാൻ പോവാം. നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെയാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് പൂച്ചാക്കൽ സഭയുടെ ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസമായിരുന്നു. ഈ സ്ഥലത്തിന്റെ പേരെന്താ വെച്ചാൽ അഞ്ച് തുരുത്തെന്ന് പറയുന്ന ദേശത്ത്.
ചെറിയ തിരയുണ്ട്,
അപ്പോൾ ദേവദാസന്മാരെല്ലാം അപ്പോൾ ഞങ്ങൾ വള്ളത്തെ തിരിച്ച് ഞങ്ങൾ പോവുകയാണ്.
അപ്പൊ നമ്മളിത് ചെറിയ ഒരു ഇടത്തോട് വഴി പോവുകയാണ്.
ഇത്രയും പേര് ഞങ്ങൾ വള്ളത്തിലുണ്ട്.
എന്തായാലും ഞങ്ങൾ ആരാധന കഴിഞ്ഞിട്ട് ഈ ഊടുപുഴ തോടിന്റെ ഒരു ചെറിയ ഗ്യാപ്പ് വഴി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ എന്ന് വെച്ചാൽ ഈ ദേശം ചുറ്റി പ്രാർത്ഥനയും കൂടി ഉണ്ട്.
സ്തോത്രം. യെസ്,
വേറൊരു പ്ലാനാണ്.
ഞങ്ങൾ ഇപ്പോൾ കായലിൻ്റെ നടുകൂടെയാണ് പോണേ. നമ്മൾ വന്ന വഴിയല്ല, നേരത്തെ ഞങ്ങൾ വന്നത് വഴി ആ കാണുന്ന വഴിയാണ് വന്നത്. പക്ഷെ നമ്മൾ തിരിച്ചു പോകുന്നത് വേറെ വഴിയെ കൂടെ.
പാടാണ് കണ്ടാ ബ്രദറെ, ഇല്ല കായലിന് നടക്കണ്ട.
വളരെ ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ അഞ്ചു തുരുത്ത്. വലിയൊരു ഉണർവ് നടക്കുന്ന സ്ഥലമാണ്. വലിയൊരു ഉണർവ് നടക്കാൻ പോകുന്ന സ്ഥലമാണ് അഞ്ചു തുരുത്തെന്ന് പറയുന്ന ഈ ദേശം. ഈ ദേശത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, വലിയ ഉണർവ് നടക്കാൻ വേണ്ടി. ഇപ്പോൾ ഇവിടുത്തെ ദേവദാസ് എന്ന് പറയുന്നത് വിൽസൺ ബ്രദറാണ്. അദ്ദേഹം ദേ ഇവിടെ ദേ വള്ളത്തെ ഇവിടെ ഇരിപ്പുണ്ട്, ആൻറ്റി ഇവിടെ ഇരിപ്പുണ്ട്, ദേ മോൻ ഇവിടെ വെള്ളത്തിൽ കളിക്കുന്നു. സാധാരണ എല്ലാവരൊക്കെ പറയുവേ സുവിശേഷ വേല എന്നൊക്കെ പറയുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയായിരുന്നു. ഇപ്പൊ കണ്ടോ എന്ത് സന്തോഷമുള്ള ഇതാണെന്നറിയാവോ കർത്താവിൻ്റെ കൂടെയുള്ള യാത്ര എന്നൊക്കെ പറയുന്നത്. കണ്ടോ ഇത്രയും പേരുടെയൊക്കെ ഒപ്പം സുവിശേഷമായിട്ട് സന്തോഷത്തോടെ യാത്ര ചെയ്യുന്നത് എന്നെ രസമെന്നറിയോ?
മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. വൈൻഡപ്പ് ചെയ്യുന്നു. കർത്താവ് എല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കും.